ഹായ് ഫ്രണ്ട്സ്, ഇവിടെ മലപ്പുറം സ്റ്റൈലിൽ ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണിത്. കഞ്ഞിക്കും ചോറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാൻ്റെ റെസിപ്പിയാണ്. അതിന് കപ്പയും പച്ച പപ്പായ പിന്നെ ഒരു ഇണ്ണി തൺ ഇണ്ണിക്കാമ്പ് എന്നൊക്കെ പറയും ഇവിടെ, അതായത് വായ്പിണ്ടി. അപ്പോൾ വായ്പിണ്ടി നമ്മൾ കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. വായ്പിണ്ടിയാണ് കുറേ സമയം വേവാൻ സമയം എടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചെറുതാക്കി അരിയണം. മറ്റേതൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അത്ര ചെറുതാക്കി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. മറ്റേതൊക്കെ സാധാ പോലെ ഒരു മീഡിയം സൈസിൽ ഒക്കെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുക്കറിലേക്ക് മൂന്നും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് വെള്ളം വരുന്ന പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കാന്താരി മുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് അഞ്ച് അഞ്ചാറ് വിസിൽ വരെ അടിച്ചോട്ടെ. എന്താ ഇണ്ണിക്കാമ്പ് വരെ വേറെ വേവാൻ കുറച്ച് സമയമെടുക്കും. കണ്ടോ, എന്നിട്ടും അത് വേറെ ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇപ്പോൾ അതിൽ വെന്തിട്ടുണ്ട്. വെന്തിട്ട് അതിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തോടെ ആണെങ്കിലും നല്ല രസമാണ്. ഞാൻ അതിൽ നിന്ന് വെള്ളമൊന്നും ഒഴിച്ച് മാറ്റി കൊടുക്കണില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടത് തൂമിച്ചിട്ട് ഇതിലേക്ക് പാരാണ്. അങ്ങനെ ചട്ടിയിലേക്ക് അത് ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.